നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. പൂക്കോട് വെറ്റിനറി കോളേജിൽ സിദ്ധാർത്ഥ് എന്ന ചെറുപ്പക്കാരനെ അതിക്രൂരമായി SFI criminal സംഘം മർദ്ദിക്കുമ്പോഴും പിന്നീട് കെട്ടിത്തൂക്കി കൊലപ്പെടുത്തുമ്പോഴുമൊക്കെ എന്തുകൊണ്ട് അധ്യാപകരും പ്രിൻസിപ്പലുമൊക്കെ നിസ്സംഗരായി നോക്കി നിന്നു? എന്തുകൊണ്ട് 130 ഹോസ്റ്റൽ വിദ്യാർത്ഥികൾ ഇതേക്കുറിച്ചൊരക്ഷരം പുറം ലോകത്തോട് മിണ്ടിയില്ല? ഈ ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുൻപ് kasaragod ഗവൺമെൻറ് കോളേജിലെ പ്രിൻസിപ്പളായിരുന്ന ഡോക്ടർ രമയുടെ അവസ്ഥ നമ്മളറിയണം. കോളേജിൽ നടന്ന അനാശാസ്യങ്ങളെക്കുറിച്ചും ലഹരി ഇടപാടുകളെക്കുറിച്ചും പുറം ലോകത്തോട് തുറന്നു പറഞ്ഞ കോളേജ് പ്രിൻസിപ്പലിനെ SFI എന്ന രാഷ്ട്രീയ സംഘടന എന്തു ചെയ്തു എന്ന് മനസ്സിലാക്കണം. വിദ്യാർത്ഥികളുടെ രക്ഷയ്ക്കായി ഇറങ്ങിത്തിരിച്ച ഈ പ്രിൻസിപ്പലിനോട് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് എന്ത് കാട്ടി എന്ന് മനസ്സിലാക്കണം. ഏറ്റവും ഒടുവിൽ ഡോക്ടർ രമയ്ക്കെതിരെ നടപടികളുമായി നീങ്ങുന്നത് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് തന്നെ. മഞ്ചേശ്വരം GPM government കോളേജിലെ സ്റ്റാറ്റിസ്റ്റിക്സ് വിഭാഗം അസോസിയേറ്റ് പ്രൊഫസറാണിപ്പോൾ ഡോക്ടർ രമ. ഡോക്ടർ രമയ്ക്കെതിരെ വകുപ്പ് തല നടപടികൾക്കൊരുങ്ങുകയാണ് സർക്കാർ. ഇത് സംബന്ധിച്ചുള്ള അന്വേഷണങ്ങളുടെ ഭാഗമായി മാർച്ച് 12-ന് kasaragod ഗവൺമെൻറ് കോളേജിൽ നടക്കുന്ന ഹിയറിംഗിൽ പങ്കെടുക്കാൻ രമയ്ക്ക് നോട്ടീസ് ലഭിച്ചു കഴിഞ്ഞു. kasaragod ഗവൺമെൻറ് കോളേജിൽ പ്രിൻസിപ്പലായിരുന്ന ഡോക്ടർ രമയെ അന്വേഷണ നടപടികളുടെ ഭാഗമായാണ് തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തത്. തുടർന്ന് മഞ്ചേശ്വരം ഗവൺമെൻറ് കോളേജിലേക്ക് മാറ്റി. തുടർന്നാണ് ഡെപ്യൂട്ടി ഡയറക്ടറെ സർക്കാർ അന്വേഷണ ഉദ്യോഗസ്ഥനായി നിയോഗിച്ചത്. SFIയുടെ പരാതി പരിഗണിച്ചാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഇടപെട്ട് ഡോക്ടർ രമയെ പ്രിൻസിപ്പൽ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തത്. പിന്നീട് രമയെ സ്ഥലം മാറ്റി. kasaragod ഗവൺമെൻറ് കോളേജിൽ പ്രിൻസിപ്പലായി സേവനമനുഷ്ഠിച്ചപ്പോൾ ഡോക്ടർ രമ SFI എന്ന സംഘടനയ്ക്കെതിരെ ശക്തമായ നിലപാടുകളെടുത്തു. SFIയിലെ ചില നേതാക്കൾ കോളേജിൽ പ്രവേശനം നേടിയതിനെ ഡോക്ടർ രമ ചോദ്യം ചെയ്തു. കോളേജിൽ നടന്ന ലഹരി ഇടപാടുകൾക്കെതിരെ കൃത്യമായ നടപടികളെടുത്തതോടെ SFIയുടെ കണ്ണിൽ ഡോക്ടർ രമ കരടായി. ക്യാമ്പസിൽ പരസ്യമായി അനാശാസ്യം നടത്തുന്ന ചില SFI നേതാക്കൾക്കെതിരെ ഡോക്ടർ രമ ശബ്ദമുയർത്തിയതോടെ SFIയുടെ കണ്ണിലെ കരടായി മാറി ഈ പ്രിൻസിപ്പൽ. പിന്നീട് ഡോക്ടർ രമയ്ക്കെതിരെ SFI നടത്തിയത് ഏറ്റവും ക്രൂരമായ പ്രതിഷേധ സമരങ്ങൾ. ക്രിമിനൽ സംഘങ്ങളെപ്പോലെ SFI നേതാക്കൾ കോളേജിൽ പ്രവർത്തിക്കുന്നത് ചോദ്യം ചെയ്ത ഡോക്ടർ രമയെ പ്രതിഷേധ സമരത്തിൽ മുട്ടുകുത്തിക്കാനുള്ള SFIയുടെ ശ്രമങ്ങൾ. അതിൻ്റെ ഭാഗമായി നിരവധി SFI പ്രവർത്തകർ പ്രിൻസിപ്പലിനെ കൊരോവ ചെയ്തു. തൻ്റെ മുറിക്കുള്ളിലെത്തി തന്നെ ആക്രമിക്കാനൊരുങ്ങിയ വിദ്യാർത്ഥികൾക്കെതിരെ നടപടികളെടുക്കണമെന്നാവശ്യപ്പെട്ട് പ്രിൻസിപ്പൽ പോലീസിനെ വിളിച്ചു. എന്നാൽ ക്യാമ്പസിലെ കുടിവെള്ള പ്രശ്നം ഉന്നയിക്കാനാണ് വിദ്യാർത്ഥികൾ പ്രിൻസിപ്പലിന്റെ മുറിയിൽ ചെന്നത് എന്ന നിലപാടാണ് വിദ്യാഭ്യാസ വകുപ്പ് സ്വീകരിച്ചത്. ഈ വിദ്യാർത്ഥികളെ പ്രിൻസിപ്പൽ ചേംബറിൽ പൂട്ടിയിട്ടു എന്ന വ്യാഖ്യാനമാണ് പിന്നീട് വിദ്യാഭ്യാസ വകുപ്പ് കൊടുത്തതും. വിദ്യാഭ്യാസ മന്ത്രി തന്നെയാണ് ഇത്തരം ആരോപണങ്ങൾ SFIയുടെ പരാതിയെ തുടർന്ന് ഉന്നയിച്ചത്. കോളേജ് വിദ്യാഭ്യാസ ഡയറക്ടറോട് ഡോക്ടർ രമയ്ക്കെതിരെ നടപടികളെടുക്കാൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആവശ്യപ്പെട്ട കാഴ്ച. വിദ്യാർത്ഥി പ്രതിഷേധങ്ങളെ തുടർന്ന് kasaragod ഗവൺമെൻറ് കോളേജ് അങ്ങനെ താൽക്കാലികമായി പൂട്ടിയിട്ട നാളുകൾ.
കുടിവെള്ള പ്രശ്നത്തിൽ പരാതിയുമായി എത്തിയ വിദ്യാർത്ഥികളെ പ്രിൻസിപ്പൽ ചേംബറിൽ പൂട്ടിയിട്ട് അപമാനിച്ചതായി SFI പരാതി നൽകി. ഈ സംഭവത്തിൽ SFI വിദ്യാഭ്യാസ മന്ത്രിക്കും മനുഷ്യാവകാശ കമ്മീഷനും പ്രിൻസിപ്പലിനെതിരെ പരാതി നൽകുകയായിരുന്നു. കോളേജ് വിദ്യാർത്ഥികളെ കൊണ്ട് പ്രിൻസിപ്പൽ കാലു പിടിപ്പിച്ചു എന്ന് പരാതിയിൽ എടുത്തു പറഞ്ഞിരുന്നു. ക്യാമ്പസിൽ വിതരണം ചെയ്യുന്ന കുടിവെള്ളത്തിൽ മാലിന്യങ്ങളുണ്ട് എന്ന് പ്രിൻസിപ്പലിനോട് പറയാനെത്തിയ വിദ്യാർത്ഥികളെ ചേംബറിനുള്ളിൽ പൂട്ടിയിട്ടുവെന്നും വിദ്യാർത്ഥിനികളെ കൊണ്ട് പ്രിൻസിപ്പൽ കാലു പിടിപ്പിച്ചു എന്നൊക്കെയാണ് SFI തങ്ങളുടെ പരാതിയിൽ കുത്തിക്കുറിച്ച് വെച്ചത്. സഭ്യമല്ലാത്ത വാക്കുകൾ ഉപയോഗിച്ച പ്രിൻസിപ്പൽ വിദ്യാർത്ഥികൾക്ക് മുന്നിലിരുന്ന് സംസാരിക്കാൻ അവകാശമില്ല എന്ന നിലപാട് പിന്നീട് SFI എടുത്തു. പ്രിൻസിപ്പലിനെ സ്ഥലം മാറ്റണമെന്ന ആവശ്യവുമായി പരസ്യ പ്രതിഷേധങ്ങളിലേക്ക് തുടർന്ന് SFI കടന്നു. ഡോക്ടർ രമയെ കോളേജിൽ തടയും എന്ന് SFIയുടെ പ്രഖ്യാപനം. തുടർന്ന് ഒരു ഗത്യന്തരവുമില്ലാതെ ഡോക്ടർ രമ ദീർഘകാല അവധിയിൽ പ്രവേശിച്ചു. 2023 മാർച്ച് 31 വരെയായിരുന്നു ഡോക്ടർ രമ അവധിയിൽ പ്രവേശിച്ചത്. SFI ആക്രമണങ്ങളെ തുടർന്നുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ചികിത്സ തേടാനാണ് അവധിയെടുക്കുന്നത് എന്ന് ഡോക്ടർ രമ വാർത്താക്കുറിപ്പിലും വ്യക്തമാക്കിയിരുന്നു. സമരത്തിലോ പ്രചരണങ്ങളിലോ ഒരു ധാർമ്മികതയും പുലർത്താത്ത SFI അവരുടെ ഇംഗിതങ്ങൾക്ക് വഴങ്ങാത്ത എന്നെ വധിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. അതിന് നിന്നുകൊടുക്കാൻ താനില്ല എന്ന് രമ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. കോളേജിൽ മയക്കുമരുന്ന് വിൽപ്പന സജീവമാണെന്ന് ഒരു കോളേജ് പ്രിൻസിപ്പൽ തന്നെ സാക്ഷ്യപ്പെടുത്തുക, കോളേജിൽ പരസ്യമായി ചില SFI നേതാക്കൾ അനാശാസ്യം നടത്തുന്നു എന്നുവരെ ഡോക്ടർ രമ പറഞ്ഞു വെച്ചപ്പോൾ അക്ഷരാർത്ഥത്തിൽ കേരളമന്ന് നടുങ്ങിപ്പോയിരുന്നു. വിദ്യാർത്ഥികൾക്കിടയിൽ അസാൻമാർഗികമായ പലതും നടക്കുന്നു. ഇതൊന്നും ചോദ്യം ചെയ്യാനോ അവരെ തിരുത്താനോ പ്രിൻസിപ്പൽ എന്ന നിലയിൽ തന്നെ SFI അനുവദിക്കുന്നില്ല എന്നായിരുന്നു പ്രിൻസിപ്പൽ എന്ന് പറഞ്ഞത്. പിന്നീട് ഡോക്ടർ രമയ്ക്കെതിരെ അതിശക്ത പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളുമാണ് SFI സംഘടിപ്പിച്ചത്. രമയ്ക്ക് നേരെ വധശ്രമം പോലും ഉണ്ടാകും എന്ന സാഹചര്യം വന്നപ്പോൾ ഗത്യന്തരമില്ലാതെ SFIയോട് ക്ഷമ ചോദിക്കേണ്ടി വന്നു ഡോക്ടർ രമയ്ക്ക്. തന്റെ പരാമർശങ്ങൾ കൊണ്ട് കോളേജിലെ വിദ്യാർത്ഥികൾക്കുണ്ടായിട്ടുള്ള മാനസിക വിഷമങ്ങൾക്കും കോളേജിന്റെ പ്രതിച്ഛായക്കേറ്റ കോട്ടങ്ങൾക്കും താൻ ക്ഷമ ചോദിക്കുന്നു എന്ന് ഡോക്ടർ രമ ഒരിക്കൽ പറഞ്ഞു. ഒരു വാർത്താക്കുറിപ്പിലൂടെയാണ് രമ അറിയിച്ചത്. ഈ വാർത്താക്കുറിപ്പിന് പിന്നിലും SFIയുടെ സമ്മർദ്ദമുണ്ടായിരുന്നുവെന്നതാണ് വാസ്തവം. കോളേജിലെ ചില വിദ്യാർത്ഥികളുടെ ആശാസ്യമല്ലാത്ത ചെയ്തികളെക്കുറിച്ച് പറഞ്ഞപ്പോൾ അത് മൊത്തം വിദ്യാർത്ഥികളുടെ സ്ഥിതിയായി തെറ്റിദ്ധരിക്കപ്പെടാൻ ഇടവന്നു. എന്നാൽ SFI തനിക്കെതിരെ അപവാദ പ്രചരണം തുടരുകയാണ്, ദേഹോപദ്രവം ഏൽപ്പിച്ച് കൊല്ലാനുള്ള ശ്രമം നടത്തുകയാണെന്നും ആ കോളേജ് മുൻ പ്രിൻസിപ്പൽ പറഞ്ഞിരുന്നു. SFIക്കെതിരെ നിലപാടെടുത്ത തന്നെ പ്രിൻസിപ്പൽ സ്ഥാനത്ത് നിന്ന് മാറ്റിയത് തന്റെ ഭാഗം കേൾക്കാതെയാണ് എന്ന് രമ അന്ന് വാർത്താക്കുറിപ്പിൽ പറഞ്ഞിരുന്നു. വിദ്യാർത്ഥികൾക്കെതിരായ കേസിൽ താൻ ഉറച്ചു നിൽക്കുകയാണെന്നും രമ തുടർന്നു പറഞ്ഞു. വിവാദങ്ങൾ ഉയർന്നു കത്തിയതോടെ ഡോക്ടർ രമയെ ചുമതലകളിൽ നിന്ന് നീക്കാൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി തന്നെ നിർദ്ദേശിച്ചു.
വിദ്യാർത്ഥികളുടെ പ്രതിഷേധങ്ങളെ തുടർന്നാണ് ഗവൺമെന്റ് കോളേജ് താൽക്കാലികമായി അടച്ചത് എന്നും മന്ത്രി അന്ന് വിശദീകരിച്ചു. ചുരുക്കത്തിൽ SFI എന്ന സംഘടനയെ ധിക്കരിക്കുന്ന ഒരൊറ്റ കോളേജ് പ്രിൻസിപ്പൽമാരെയും തുടരാൻ അനുവദിക്കില്ല എന്നവർ ശാഠ്യം പിടിക്കും. ഇതിനുവേണ്ടി നിലകൊള്ളുന്ന ഉന്നത വിദ്യാഭ്യാസ വകുപ്പും വകുപ്പ് മന്ത്രിയുമൊക്കെ കേരളത്തിന്റെ ഗതികേട് അല്ലാതെ എന്തു പറയാൻ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.